V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വാഷ് ബേസിനകത്തെ സേഫ്റ്റി കപ്പ് കൈവിരലിൽ കുടുങ്ങിയ അഞ്ച് വയസ്സുകാരന് രക്ഷകരായി ട്രോമാ കെയർ പ്രവർത്തകർ. പാണ്ടിക്കാട് ഒലിപ്പുഴ സ്വദേശിയായ അബ്ദുൾ ഗഫൂറിന്റെ മകൻ മുഹമ്മദ് റയാന്റെ കൈവിരലിൽ കുടുങ്ങിയ സേഫ്റ്റി കപ്പാണ് പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയർ പ്രവർത്തകർ സുരക്ഷിതമായി മുറിച്ചുമാറ്റിയത്. ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടെ കൂട്ടുകാരോടൊപ്പം കളിക്കുമ്പോഴാണ് ഒലിപ്പുഴ സ്വദേശി അബ്ദുൾ ഗഫൂറിന്റെ മകനായ അഞ്ചു വയസ്സുകാരൻ മുഹമ്മദ് റയാന്റെ കൈവിരലിൽ വാഷ് ബേസിനകത്തെ സേഫ്റ്റി കപ്പ് കുടുങ്ങിയത്. ആദ്യം വീട്ടുകാരും പിന്നീട് പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ച് കുട്ടിയുടെ കൈവിരലിൽ നിന്നും സേഫ്റ്റി കപ്പ് ഊരിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് വീട്ടുകാർ കുട്ടിയെയും കൊണ്ട് പാണ്ടിക്കാട്ടെ ട്രോമ കെയർ യൂണിറ്റിന്റെ ഓഫീസിലെത്തുകയും ടീം ലീഡർ അസീസിന്റെ നിർദ്ദേശപ്രകാരം ഡെപ്യൂട്ടി ലീഡർ മുജീബ്, റഹീം കുറ്റിപ്പുളി, ഫിറോസ് കുറ്റിപ്പുളി, ബഷീർ മൂർക്കൻ, ഷാഹുൽ ഹമീദ് എന്നിവരടങ്ങുന്ന സംഘമാണ് കുട്ടിയുടെ കൈവിരലിൽ നിന്നും സേഫ്റ്റി കപ്പ് വിദഗ്ധമായി മുറിച്ചുമാറ്റിയത്. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.